നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മദിനത്തിൽ ലീഡർ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗം നടത്തി. ഫോറം ചെയർമാൻ മുൻ M L A T V Chandramohan അധ്യക്ഷത വഹിച്ചു. D C C president V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു. K B Jayaram, B S Sundaran, A A Ashraf, councillor Nimmi Rappai, T K Porinju എന്നിവർ പ്രസംഗിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ യോഗം block Congress committee president P G Jaideep ഉദ്ഘാടനം ചെയ്തു. C A Sankarankutty, Vareed Chittilappilly, N R Radhakrishnan, Jayan Mangalam, T S Mayadas, Johnny Chittilappilly, Nandilath Gopalakrishnan, C P Roy, K K Abubakar, Josmani Puthur, P P Sajeev, A H Sulaiman തുടങ്ങിയവർ പങ്കെടുത്തു. തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ലീഡർ അനുസ്മരണം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജേസൺ മാത്യു ഉദ്ഘാടനം ചെയ്തു. വറീദ് ചിറ്റിലപ്പള്ളി, വർഗീസ് വാഗയിൽ, ജോഷി കല്ലിയേൽ, ജോണി ചിറ്റിലപ്പള്ളി, ടി ഡി സത്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഡി സി സി സെക്രട്ടറി ഷാഹിദ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. ജിജോ കുര്യൻ, എ എസ് ഹംസ, ടി വി സണ്ണി, സുരേഷ് പാറയിൽ, ശശി മംഗലം, സന്ധ്യ കൊടക്കാടത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.